Hi hello good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ് ആണെന്നും അതിൻ്റെ റേറ്റും നമ്മളിത് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കും തമ്പലൈനിൽ ഏതെടുത്താലും ഇരുപത് രൂപ എന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പം ഇങ്ങനെയൊരു റേറ്റെന്ന്. അപ്പം ഇങ്ങനെ കുറച്ച് അഗ്ലോണിമാസ് നമുക്ക് അതിൻ്റേതായ റേറ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. അതൊരുപാട് പ്ലാന്റുകൾ ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതെല്ലാം നമുക്ക് നൂറ് രൂപ, അത് ഓരോന്നും ആ ഓരോ രീതി അനുസരിച്ച് അതിൻ്റേതായ ഒരു റേറ്റിൽ തന്നെയാണ് അത് നമുക്ക് വന്നേക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ഒരു പത്ത് മുപ്പതിൽ കൂടുതൽ പ്ലാന്റുകൾ ഏതെടുത്താലും ഇരുപത് രൂപ റേറ്റിൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടം തൊട്ട് ഏത് പ്ലാന്റ് എടുത്താലും നമുക്ക് ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസും വരുന്നത് കേട്ടോ. ചിലപ്പോൾ ഇതിലൂടെ ഇത്തിരി കൂടി ചെറുതാകാം, ചിലപ്പോൾ എന്ന് വെച്ചാൽ ഒരു തട്ടയിലയും കൂടെ കുറവായിരിക്കാം, ചിലതിന് ഒരു തട്ടയിലയും കൂടെ കൂടുതലായിരിക്കാം. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. കൂടുതൽ നമുക്ക് അഗ്ലോണിമ, കലാത്തിയാസ് അങ്ങനെയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. കൂടുതൽ നമ്മുടെ ഇലച്ചെടികളാണ് കേട്ടോ കൂടുതൽ വരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റും കയ്യിലില്ല, അപ്പോൾ അങ്ങനെ നമുക്കൊരു ഒരു നൂറ് രൂപയ്ക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു അഞ്ച് പ്ലാന്റുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് വാങ്ങാൻ കഴിയുന്ന ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റുകൾ തന്നെയാണ് നമുക്കിതാ ഈ ഒരു ഇരുപത് രൂപ റേറ്റിൽ വന്നിരിക്കുന്നത്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന ചേച്ചിയുടെ സ്ഥലം വരുന്നത് ഗുരുവായൂരാണ്. അപ്പോൾ ഗുരുവായൂർ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇട്ടുതരാം. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് പ്ലാന്റുകൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ D T D C courier service വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പ്ലാന്റുകൾ വാങ്ങുന്ന കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇനി ഈ വക പ്ലാന്റുകൾ നല്ല ഏത് പ്ലാന്റുകളും നമ്മൾ ഓൺലൈനിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ വാങ്ങുമ്പോൾ ഒരുപാട് വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് നടാതെ വെറും ഒരു വളവും ഇല്ലാത്ത സാധാ മണ്ണിൽ നടുന്നതാണ് കേട്ടോ നല്ലത്. അതിപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും അത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ റോസൊക്കെ വാങ്ങുവാണെങ്കിൽ അതിൻ്റെ നിലവിലുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വെറുതെ ഒരു പ്ലെയിനായിട്ടുള്ള മണ്ണിൽ നട്ടാൽ മതി കേട്ടോ. ഞാനന്ന് നട്ടൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ റോസ് നടുന്നേ. എൻ്റെ പ്ലാന്റ് നല്ല ഹെൽത്തിയായി കുറച്ചും കൂടി ഒന്ന് റൂട്ടൊക്കെ ഒന്ന് പൊതുങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വളമൊക്കെ ഇട്ടിട്ട് ഇത്തിരി കൂടി ഒരു വലിയ പോട്ടിലേക്ക് ആ പ്ലാന്റ് മാറ്റുവാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം നമ്മുടെ ഒരു കാലാവസ്ഥയും നമ്മുടെ മണ്ണും ഒക്കെ ആയിട്ട് സെറ്റാകുന്നിടം വരെ ആ പ്ലാന്റ് അങ്ങനെ തന്നെ നടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നിങ്ങൾ ശീലിച്ചിട്ടുള്ള രീതി, നിങ്ങൾ വിജയിച്ചിട്ടുള്ള രീതികളുണ്ടെങ്കിൽ അങ്ങനെ തന്നെ തുടരാവുന്നതാണ്. ഒരുപാട് പേര് ഫെയിലിയർ ആയിട്ടുള്ളവരുണ്ട്. അവർക്ക് വേണ്ടി ഒരു ചെറിയൊരു ടിപ്സ് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതേ വാട്സപ്പ് നമ്പർ ആരും മാറിപ്പോകല്ല്. നമ്മുടെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റിന്റെ പ്ലാന്റിന്റെ സൈസിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളും കാര്യങ്ങളും എല്ലാം എല്ലാം ഇരുപത് രൂപ റേറ്റിൽ തന്നെ വന്നേക്കുന്നതാണ്. ഇതെല്ലാം ആദ്യം ആദ്യം വീഡിയോ തുടങ്ങിയ ഇതിൽ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ റേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് അഗ്ലോണിമയുടെ വെറൈറ്റീസ് അതെല്ലാം ആ റേറ്റിൽ തന്നെയാണ് കേട്ടോ. അതിന്റെ ഒന്നും ഇരുപത് രൂപയുടെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ പ്ലാന്റുകൾ എടുക്കുന്നവർക്കൊക്കെ ദാ ഈ കോസ്മോസിന്റെ ഇതിന്റെ പ്ലാന്റ് ഫ്രീ ആണ്.